ഹായ് ഹലോ, എന്റെ എല്ലാ കൂട്ടുകാർക്കും Ranjusmarti Malayalamത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എട്ടാം ക്ലാസ് കഴിഞ്ഞവർക്ക് വരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോയാണ്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലാണ് ഇത്തരത്തിലുള്ള ഒരു അവസരം വന്നിരിക്കുന്നത്. റിഗർ തസ്തികയിൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് നിയമനമാണ് നടക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപായിട്ട് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഈ പോസ്റ്റിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ഏജ് ലിമിറ്റ് എത്രയാണെന്ന് നോക്കാം. പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും എസ് സി എസ് ഡിക്കാർക്ക് അഞ്ച് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ടാവും. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് യോഗ്യത അല്ലെങ്കിൽ എലിജിബിലിറ്റിയാണ്. എട്ടാം ക്ലാസ് വിജയമാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ട യോഗ്യത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ബിരുദം, അതുപോലെ തന്നെ ഡിപ്ലോമ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യോഗ്യതകളുള്ളവർക്ക് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് എട്ടാം ക്ലാസ് പാസ്സായവരൊക്കെ അപേക്ഷിച്ചാൽ മതി. അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഫിസിക്കൽ ടെസ്റ്റ് ബേസ് ചെയ്തുകൊണ്ടാണ് നിങ്ങളെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഓരോ കാറ്റഗറിക്കും ഇത്ര ശതമാനം മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ഹൺഡ്രഡിലാണ് മാർക്ക് വരിക. ഒ ബി സി കാൻഡിഡേറ്റ്സിന് forty five mark, S C കാൻഡിഡേറ്റ്സിന് forty mark, അതുപോലെ തന്നെ അൺറിസർവ്ഡ് സീറ്റ്സിനും ഇ ഡബ്ല്യു എസിനും അൻപത് മാർക്ക്, ഇത്രയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് എല്ലാവർക്കും പ്രധാനമായിട്ടും അറിയേണ്ടത് സാലറി അല്ലെങ്കിൽ ശമ്പളം എത്രയുണ്ടാകുമെന്നാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആറായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെ തന്നെ പരിശീലന സമയത്ത് സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും. പരിശീലനം പൂർത്തിയാക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കാണ് ജോലി ലഭിക്കുക. ഏകദേശം ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപ വരെ ശമ്പള സ്കെയിലിൽ നിയമനം നടത്തും. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതകളൊക്കെയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കാം. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കാം. അപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വിജ്ഞാപനമൊക്കെ നല്ല രീതിയിൽ വായിച്ചു നോക്കണം. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ കയറി മേളിലേക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പം അടിയിൽ വിജ്ഞാപനവും അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള വിവരങ്ങളും ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നവരെ ബ ബൈ.